ഈ ബിരിയാണി ചെമ്പ് പൊട്ടിക്കുമ്പോഴേ ഒരു പ്രത്യേക സ്മെല്ല് വരൂലേ. അപ്പോൾ ദാ നമുക്കിന്ന് ഉച്ചക്കത്തെ ഫുഡ് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി പൊട്ടിക്കാണ്. ബിരിയാണിന്റെ റെസിപ്പിയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ചെമ്പ് പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല ആവി കയറി, നല്ല ദമ്മൊക്കെ കയറി നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇതുപോലെ നല്ലോണം ആവി കയറണം, എന്നാലുള്ള ബിരിയാണിക്ക് ടേസ്റ്റ് അധികം ഉണ്ടാവുക. അല്ലെങ്കിൽ ദമ്മ് ശരിക്ക് കയറിയിട്ടില്ലെങ്കിൽ അത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അടിപൊളി ബീഫ് ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ പൊട്ടിച്ചതാ, നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ റൈസൊക്കെ നല്ലോണം വെന്ത് ബീഫും ഒക്കെ നല്ലോണം വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പാക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. ഉപ്പാക്ക് റൈസും നല്ലോണം വേവണം, ബീഫും നല്ലോണം വേവണം. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടിയിട്ടാണ് കഴിച്ചാണ്ടല്ലോ, അടാറ് ടേസ്റ്റാണ്. അപ്പം ഇനി ബിരിയാണിയും കൊണ്ട് ഉമ്മാന്റെ ഉപ്പാന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ നിന്നാണ് എല്ലാവരും കൂടി ഇരുന്നാണ് കഴിക്കണത്. അപ്പോൾ വലിയ പാത്രം ആയതുകൊണ്ടേ വണ്ടിമ വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ചെറിയ പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ തൈര് സാലഡും ഉണ്ടായിനി.